അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഈ സുന്ദരമായ വേദിയിൽ ഞാനൊരു കൊച്ചു കഥ പറയാം. മനുഷ്യരുള്ള കാലത്തോളം കഥകളുമുണ്ട്. കുഞ്ഞുങ്ങളായിരിക്കെ തന്നെ ഉമ്മമാരിൽ നിന്നും ഉമ്മൂമ്മമാരിൽ നിന്നും കഥകൾ കേട്ട് ഉണ്ടും ഉറങ്ങിയും വളരുന്ന കാലം. അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ കഥകളിലും ഒരു ഗുണപാഠമുണ്ട്. ബദർ ഇതിഹാസങ്ങളുടെ രണഭൂമി. ആയുധങ്ങളുടെ ഒന്നാം ശബ്ദം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ചിൽ ചിൽ ചിൽ. ഇരു സൈന്യങ്ങളും തയ്യാറായി കഴിഞ്ഞു. ഇരു സൈന്യം എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് മുസ്ലിം സൈന്യവും മറുവശത്ത് അമുസ്ലിം സൈന്യവും. മുസ്ലിം സൈന്യത്തിന്റെ നേതാവാരാ? അഷ്റഫുൽ ഖൽഖ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി തങ്ങൾ എന്തു ചെയ്തെന്നറിയോ? അവർക്ക് നിർദ്ദേശം നൽകി അണികളുടെ സ്വപ്പ് ശരിയാക്കി. അപ്പോൾ അണികളുടെ സ്വപ്പ് ശരിയാക്കുന്ന സമയമായിരുന്നു അത്. എല്ലാവരും സ്വപ്പ് ശരിയായി നിന്നു. പക്ഷേ ഒരാൾ മാത്രം സ്വപ്പ് തെറ്റിച്ചു നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കി, ആരാണത്? കണ്ടതോ നമ്മുടെ സവാദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തെന്നറിയോ? വടിയെടുത്ത് സവാദ് തങ്ങളുടെ ഉദരത്തിൽ ഒറ്റത്തട്ട്. എന്നിട്ട് സ്വപ്പ് ശരിയാക്കാൻ കൽപ്പിച്ചു. സവാദ് തങ്ങൾക്ക് അല്പം വേദനിച്ചു. സവാദ് തങ്ങൾ സങ്കടത്തോടെ പറഞ്ഞു. സവാദ് തങ്ങൾ, നബിയെ, അങ്ങ് എന്റെ ഉദരത്തിൽ തൊട്ടപ്പോൾ എന്റെ ഉദരം വല്ലാണ്ട് വേദനിച്ചു. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ അങ്ങയുടെ എനിക്ക് ഒരു പ്രതികാരം ചെയ്യണം. എന്ത്? എന്ത്? നബിയോട് പ്രതികാരം ചെയ്യാനോ? സഹാബികൾ ഉത്കണ്ഠരായി. പ്രതികാരം ചെയ്യാൻ സഹാബികൾ ഉത്കണ്ഠരായി. അപ്പോൾ ശാന്തനായി നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സവാദ് തങ്ങളുടെ കൈകൾ വെച്ച് പ്രതികാരം ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും സവാദ് തങ്ങൾക്ക് പരാതി തന്നെ പരാതി. നബിയെ, അങ്ങ് എന്റെ ഉദരത്തിൽ തൊട്ടപ്പോൾ എന്റെ ഉദരത്തിൽ വസ്ത്രമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ അങ്ങയുടെ ഉദരത്തിൽ നിന്നും വസ്ത്രം നീക്കണം. എന്ത്? നബിയുടെ ഉദരത്തിൽ നിന്നും വസ്ത്രം നീക്കാനോ? സഹാബത്തിന്റെ കണ്ണുകൾ പുളിഞ്ഞു തുടുത്തു.
കൂട്ടത്തിൽ കേമനായ ഉമർ ഖത്താബ് തങ്ങൾ കൈകൾ വാളിലേക്ക് കുതിച്ചു. അസ്സലാമു അലൈക്കും.